ആരെങ്കിലും ഉണ്ടോ ഓൺലൈനില്? Hi, good morning. Good morning. അതിന്റെ പേര് വായിക്കാൻ പറ്റണല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വെറൈറ്റി പേരാണ്. എന്താണ് ചായ കുടിച്ചാ? പേരെന്തോ ആവട്ടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞാ? ഓക്കെ. എന്താണ് വിശേഷമൊക്കെ? ഇതൊരു മഴ ദിവസമാണ്. രാവിലെ തന്നെ മഴ ചാറിക്കൊണ്ടിരിക്കണം. ഇന്നലെ നല്ലൊരു മഴ പെയ്തിട്ടാ. ചായ കുടിച്ചു കുടിച്ചു. നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നത്. മറ്റേത് നടക്കില്ല. എങ്ങനെ നാട്ടിലേക്ക് മഴയൊക്കെ ഉണ്ടോ? ഇന്നലത്തെ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇന്നലെ നല്ല മഴ പെയ്ത്, രാത്രി കിടന്ന പാടന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട്. റോട്ടിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ എന്താ ഇലയും ഇതൊക്കെ വീണ് കിടന്നുള്ള ഇങ്ങനെ കൂടി കിടക്കണ കണ്ടപ്പോഴാണ് ഇത്ര അധികം മഴ പെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഇപ്പൊ രാവിലെ തന്നെ അങ്ങനെ ചാറല് തുടങ്ങി. ഇവിടേക്ക് നല്ല മഴയൊന്നും ആയിട്ടില്ല, പക്ഷേ മഴക്കാറുമാണ്. എന്നങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2 ദിവസമായിട്ടൊരു മഴക്കാറിലായിരുന്നു, അധികം വെയിലൊന്നും ഇല്ലാതെ. പക്ഷെ ഇപ്പൊ ഒന്ന് ചാറി. രാവണ പ്രണയണ്ട്. രാവണന്റെ നമസ്കാരം നമസ്കാരം. 10 തലയാണ്. എന്താ നമസ്കാരം നമസ്കാരം.
രാവണൻ ചായ കുടിച്ചില്ലേ? എത്ര ചായ കുടിക്കാൻ രാവണന്? എത്ര എണ്ണം കുടിക്കേണ്ടി വരും? ലങ്കേ ചായ ഇല്ല. ആ ശരി, അവിടെ പിന്നെ ചായ ഉണ്ടാവില്ലല്ലേ? ഉം. ആ കുഴപ്പമില്ല, ചായയിലേലും വെള്ളം. നിങ്ങൾ പിന്നെ പഴച്ചാറുകളൊക്കെ അല്ലേ കഴിക്കുക? എന്തായാലും കഴിച്ചാലും മതി. ദേവലോകത്ത് മഴയൊക്കെ പെയ്യുന്നത് അറിയണില്ലേ? നിങ്ങളൊക്കെ അറിവോട് കൂടിയിട്ടാവുമല്ലോ മഴ പെയ്യുണ്ടാവുക. അതാണ്. നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. പിന്നെ ദേവലോകത്ത് എല്ലാവർക്കും സുഖല്ലേ? വയ്യ. ഷീജ വേറെ ഹായ് ഹായ്. ഉം. എല്ലാരും ചായ കുടി കഴിഞ്ഞ് വിചാരിക്കണ്. ഇവിടെ ഇന്ന് രാവിലെ തന്നെ ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. കുഴപ്പമില്ല, മഴ നല്ലതല്ലേ? പിന്നെ ലൈക്ക് ഓക്കെ ഓക്കെ. മഴ നല്ലത് തന്നെയാണ്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ നല്ലതല്ലേ, മഴ വേണ്ടേ? എന്നാലല്ലേ നമുക്ക് സമയത്തിന് വെള്ളം കിട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. മഴ വേണല്ലോ. പിന്നെ ആ കഴിച്ചു കഴിച്ചു. എനിക്കിന്ന് അവിലായിരുന്നു. അവില് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ മൊരിയിച്ചെടുത്തിട്ട് ചീഞ്ചട്ടിയിലിട്ട് നല്ല മൊരിയിച്ച് അതായിരുന്നു. കഴിക്കലും കഴിഞ്ഞു. ഒരുപാട് നേരം വൈകിച്ചിട്ട് കാര്യമില്ല, സമയം തെറ്റിയിട്ട്. മഴവില്ല് ചാനൽ എന്താ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല. മൂസാമീദോ ബാക്കിലാരാ? ആ ബാക്കിലല്ലേ, അത് കൃഷ്ണന്റെ ചിത്രം മോൻ വരച്ചതാണ്. ഈ ബുക്കിൽ നമ്മൾ നാമം ചെല്ലുന്ന ബുക്കിന്റെ ആ ഒരു പേജ് കണ്ടപ്പോൾ അവനപ്പം വരയ്ക്കാൻ തോന്നി, അപ്പോൾ തന്നെ വരച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ മുന്നേ വരച്ചിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇല്ല. ഇങ്ങനെയുള്ള ചിത്രങ്ങളൊന്നും അങ്ങനെ വരയ്ക്കാറൊന്നുമില്ല. പക്ഷെ എന്താ അപ്പോൾ തോന്നി, അപ്പോൾ വരച്ചിട്ടു, അത്രേ ഉള്ളൂ.
അതാണ് ആ കൃഷ്ണന്റെ അത് കറക്റ്റ് ആയിട്ടില്ല, കറക്റ്റ് ലെവലിലേക്ക് വന്നിട്ടില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കൂടിയിട്ട് ആ ഒരു ബുക്കിന്റെ ഫ്രണ്ട് ഭാഗത്തെ ചിത്രത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ആ ഒരു ഏകദേശം ഐഡിയയിൽ വരച്ചതാ. സതീഷ് എന്താണ് പേര് മനസ്സിലായില്ലല്ലോ. Germany, from Germany. Good morning, good morning. എന്തായാലും ഗുഡ് Morning. രജിത വരാറുണ്ട്. ശരി, രജിതനെ അറിയുന്ന ആളാണോ? രജിത വരാറുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു. രജിത പിന്നെ ഇടയ്ക്ക് ഡ്യൂട്ടിക്കിടയിൽ ഒന്ന് പ്രത്യക്ഷപ്പെടുന്ന ആളാണ്. രാവണ പ്രണയം, പഴയ ഓർമ്മകൾ ഓർക്കാൻ ചാറ്റൽ മഴയും കട്ടൻ ചായയും, ആഹാ അന്തസ്സും. അത് പൊളി വൈബല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെ ഒരു ചാറ്റൽ മഴയും.
അമ്മ, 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 ഞാൻ ചെടി
അപ്പോൾ അതൊരു എന്താ പറയാ, പറഞ്ഞ ഇപ്പോഴത്തെ ഒരു വേർഡ് വൈബ്, അതൊരു സംഭവം തന്നെയാണ് ചാറ്റൽ മഴയും ആ കട്ടൻ ചായയൊക്കെ ആയിട്ട്. പക്ഷെ ആ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ ഒരു 4 മണി 5 മണി ടൈമിലാകുമ്പോൾ ഒന്നുകൂടി രസമാണ്. Sri Lanka Tamil, okay okay. രജിതയെ മാത്രമല്ല നിങ്ങൾ എന്നെ അറിയാം. അത് ശരി. ആ അപ്പൊ ചിലപ്പം പേര് മറിയൻ്റെ ആയിരിക്കും അല്ലേ? ഇപ്പൊ ID അല്ലേ എല്ലാവരും വരുന്നത്, ഒറിജിനൽ ID അല്ലേ, അതുകൊണ്ടായിരിക്കും. മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിന്റെ പേരൊക്കെ അല്ലേ കാണിച്ചിരുന്നുള്ളൂ. അറിയണുണ്ടാവും, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇന്നലെ ഇതുപോലെ ആരോ ചോദിച്ചാലേ എന്നെ അറിയുമെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പറയും, എന്നാലല്ലേ എനിക്കത് ഓർമ്മ ഉണ്ടാവും. നമ്മളൊരു കുറച്ച് പറഞ്ഞ് സംസാരിച്ചിരുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ പിന്നെ എന്തായാലും നമ്മൾ മറക്കില്ല. കിട്ടുമ്പോളേ മുന്നത്തെ ഐഡിയിലും നമ്മൾ മുന്നേ അക്കൗണ്ട് വെച്ചിട്ടുള്ള ആ ഒരു ഇതിലായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ ഇമെയിൽ ID ആണ് വരിക. അല്ല, അങ്ങനെ ഒരു ചേഞ്ച് വന്ന കാരണം കൊണ്ട് നന്നായി. എന്തായാലും വഴി തെറ്റി വന്നതാണ്, എങ്കിലും ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay okay, thank you thank you. എന്തായാലും രാവണൻ എല്ലാവരുടെ അടുത്തും അന്വേഷിച്ചെന്ന് പറയും, രാവണൻ്റെ കൊട്ടാരത്തിൽ എല്ലായിടത്തും.
ആ ഞാൻ ബ്യൂട്ടിക്കായി ശരി, വേറെ ഫോണില്. അത് ചിലപ്പോ പേര് പറഞ്ഞാലേ അറിയണ്ടാവും. അത് കുഴപ്പമില്ല. ഇന്ന് രജിത എന്തായാലും വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ വിടവാങ്ങുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അങ്ങോട്ട് പറയണൊന്നും കേൾക്കണില്ല തോന്നുന്നുണ്ട്. ഉം. എന്തായാലും രാവണന്റെ പ്രജകളുടെയൊക്കെ അന്വേഷിച്ചെന്ന് പറയുന്നറിയാ ദേവലോകത്തൊക്കെ പോയിട്ട്. Okay okay. അല്ല അപ്പുക്കുട്ടൻ, എന്നിട്ട് നീ എന്ത് തൊഴിലുറപ്പിന് പോവാഞ്ഞ്? നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും അന്വേഷിച്ചിരുന്നല്ലോ. നീയല്ലേ സ്ഥിരം പോകുന്നത്? സ്ഥിരം പോകുന്ന ആൾക്കാർക്കും അല്ലേ അറിയ അതിൽ ആരൊക്കെ പോണുണ്ട് വരണുണ്ടെന്നുള്ളത്. അപ്പൊ അവരവരെ ജോലി എടുക്കണതിനും മറ്റുള്ളവരെല്ലാരും വിളിക്കാൻ നിൽക്കണത് അവരവര് ചെയ്യുന്ന ജോലി ചെയ്താ പോരെ? അത് വന്ന് എത്തിച്ചു നോക്കണ കാരണം കൊണ്ടല്ലേ മറ്റവന്റെയും കാര്യം അറിയണത്. അപ്പൊ അവരവരെ കാര്യം നോക്കിയിരുന്നാ പോരെ? പാലക്കാട് സന്തോഷം. ആ ഇപ്പൊ മനസ്സിലായി. രജിതനെ പരിചയമുള്ള ആള്. രജിതനെ നേരിട്ടാണോ പരിചയം അതോ നാട്ടിലുള്ള ആണോ പരിചയമുള്ളത്? ആ കൃഷ്ണനെ വരച്ച ആളെ രാവണനെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാം. അപ്പോഴൊക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് പറയാം. അത് മറന്നു ഞാന്. കൃഷ്ണൻ ശരിയാണ്. നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ അതിലും മറുപടി കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അനാവശ്യത്തിന് മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അത് ചില ആൾക്കാർക്കുള്ളൊരു ഇതാണ്. ചില ആൾക്കാരെ കാണുമ്പോൾ എന്താ പറയാ, എന്തേലൊക്കെ പറയണ്ടേ, എന്തേലും ഒരു ഒരു സുഖത്തിന് എന്തെങ്കിലും പറയണ്ടേ, അതിന്റെ കേടാണ്, അല്ല വേറെ ഒന്നുമല്ല. അതിനിപ്പോ ആർക്കും നേരല്ല കുട്ടി, വായിച്ചിട്ടുണ്ടല്ലേ പ്രശ്നമുള്ളൂ, നേരല്ല. നീ ചെയ്യുന്ന പണിക്ക് നീ എന്നെ വാങ്ങിക്കല്ലേ നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. നിനക്കല്ലേ അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
അതിനേക്കാളും കൂടുതൽ ആള് മുന്നേ ഉള്ള ആൾക്കാർ ഇഷ്ടംപോലെ കണ്ടിരുന്നവരുണ്ട്. അവരോട് തന്നെ സംസാരിക്കട്ടെ. ഹൃദയതാളം കുറേ മാല കണ്ടിട്ട്. അത് ശരി. എന്നിട്ട് എന്താണ് വിശേഷം? Rajan Thomas, good morning, good morning. ഹൃദയതാളം ആല 9-ാമത്തെ ലൈക്ക് അടിച്ചു. Okay okay. ആ സന്തോഷ് കണ്ണ് ഇപ്പൊ മനസ്സിലായി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. പ്രകാശ് ഹായ് ഹായ്. സ്വാമിയെ ശരണമയ്യപ്പ. ആ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകാനുള്ള വ്രതത്തിലാണ്. മോൻ പോണ്ട്, ഹസ്ബൻഡും പോണ്ട്. ആ നജിമോൻ 10-ാമത്തെ ലൈക്ക്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you. ചേച്ചി സുഖം? ആ സുഖാണ് സുഖാണ്. എന്താണ് ചായ കുടി കഴിഞ്ഞില്ലേ? ആ നജിമോൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സന്തോഷം, നിങ്ങളെയൊക്കെ കണ്ടല്ലോ, വീണ്ടും കണ്ടല്ലോ. ഞാൻ അങ്ങനെ എന്നും വീഡിയോ ഇപ്പോൾ അതിൽ ഇടയ്ക്ക് അപൂർവം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പഴയ ആൾക്കാരും കാണാനില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. ആ സന്തോഷം ലൈക്ക് അടിച്ചു. Okay, thank you thank you. Jimmu hi, സ്വാമി ശരണം. മോണിയാലും പിന്നെ നമ്മളെ മറക്കൂലേ? ഹേയ് അങ്ങനെയല്ല. ഈ മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് എനിക്ക് 3 കൊല്ലം കഴിഞ്ഞതാണ്. അതൊന്നും ഇപ്പം ആയുള്ളതല്ല, എന്നോ ആയതാണ്. പക്ഷെ നമ്മളതിനെ മെനക്കെടാറില്ല എന്ന് മാത്രം. അതിനെ വെച്ചിട്ട് മെനക്കെട്ടിട്ടില്ല. എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മളെ ഒരു ഇത് എടുക്കല്ലെന്ന് വിചാരിച്ചിട്ട് എടുത്തു ലൈവ് വീഡിയോ എടുക്കണേന്നേ ഉള്ളൂ. എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായിട്ട് 3 കൊല്ലം കഴിഞ്ഞു. വീട്ടിൽ വലിയ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനും അച്ഛൻ്റെ അനിയനൊക്കെ മരണം കാര്യങ്ങളും അവരെ അങ്ങനെയുള്ള സംബന്ധമായുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഡിലേ ആയത്. അതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പോൾ അതാ ആയിട്ടുള്ള ഒന്നല്ല. എൻ്റെ വിജയ് ബ്രോ ഹായ്. ഷീജ ചേച്ചി, നിങ്ങൾ പരസ്പരം അറിയണമായിരിക്കും അല്ലേ? ഇന്ന് രജിതേനെ കണ്ടിട്ടില്ല. രജിത മറ്റേത് ഡ്യൂട്ടിക്കിടയിലാണ് വരാറ്. വരുണും വന്നിരുന്നു ഇന്നലെ. ആരെയും രണ്ടാളെയും കണ്ടില്ല. രജിതയ്ക്ക് ചിലപ്പോൾ വരാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. പ്രകാശ് ഹലോ, ഞാൻ പുതിയ ആളാണ് കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ പുതിയ ആൾക്കാരെന്ന് പറയണവർ ചിലപ്പം എല്ലാവരും മുന്നേ വീഡിയോയിൽ വന്നിരുന്നവർ തന്നെയാവും മിക്കവാറും. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ടേ പറയാറുള്ളൂ. ഇന്നലെയും പറഞ്ഞു ഇന്നും പറഞ്ഞു അങ്ങനെ.
Vijay bro hi. Vijay എന്ന് പറയുന്നത് ആരോടാണ്? എനിക്ക് അങ്ങനെ ഒരാള് മുന്നേ നമ്മൾ കമന്റ് ഇട്ടതായിട്ട് ഓർമ്മ ഉണ്ട്. ആയിക്കോട്ടെ, ശരി, പിന്നെ കാണാം. Bye bye. ഇപ്പൊ നമ്മളടുത്തേക്ക് ഒരു അയൽവാസി വരുന്നുണ്ട്. Bye bye bye. ആ ആ ഉണ്ടല്ലോ, അവിടെ അകത്തുണ്ടാവും. കേൾക്കില്ലല്ലോ, കേൾക്കില്ലല്ലോ. അകത്തിരിക്കണ്ടാവും. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഇനി പിന്നെ കാണാം. എല്ലാവരുടെ ബൈ ബൈ.